അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സലാത്തുൽ ഫാത്തിഹ ഒരു നിഅമത്താ. അത് എവിടെ ചൊല്ലുന്നവിടെ അള്ളാഹ് റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരും. ഒരു കുഞ്ഞു പെങ്ങള് അള്ളാഹു ബർക്കത്ത്. എവിടെ സ്ഥലം? തിരൂര് അല്ലേ? തങ്ങളെത്ത് വന്നിരുന്നു. എന്തിനാ വന്നത്? എന്തിനാ കൊടക്കാട് വന്നേ? മകനെ കൂട്ടുകെട്ടിപ്പെട്ട് ഭയങ്കര വിഷമം, കച്ചറയായിരുന്നു, പണിക്കൊന്നും പോവില്ല.
വീട്ടിലൊന്നുമില്ല.
അല്ല മുണ്ടല്ലേ, പുറത്തിറങ്ങിയാല് ഭയങ്കര പ്രശ്നം. വീട്ടിൽ നിൽക്കൂല, പുറത്തന്നെ. അങ്ങനെയാണ് തങ്ങളെത്ത് വന്നില്ലേ? തങ്ങളിപ്പോ എന്താ പറഞ്ഞേ?
തങ്ങളിപ്പോ പറഞ്ഞ് ശരിയായി.
ശരിയായിക്കോന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ അവസ്ഥ?
ഇപ്പൊ ആൾ പെരേന്ന് പോക്കില്ല.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങലില്ല, പണിക്ക് പോകും.
അനിയത്തിന്റോടാണ്.
ഇപ്പൊ എന്താ അറിയോ, എന്നും കച്ചറയെന്നു പ്രശ്നേന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിയ കച്ചറ കൂട്ടുകെട്ട്, അങ്ങനെ കൊടക്കാട് വന്നു അല്ലേ? അൽഹംദുലില്ലാ. മുണ്ടല്ലേ മുണ്ടല്ലേ. ഇപ്പൊ മോ പുറത്തിറങ്ങണില്ല, പണിക്ക് പോകുക, വീട്ടിലേക്ക് വരിക. അൽഹംദുലില്ലാ, റാഹത്താണ്, സന്തോഷാണ്. അള്ളാഹു പൊന്നുമോന്റെ കൽബിരി അള്ളാഹു നന്നായി കൊടുക്കട്ടെ. കുടുംബം നോക്കി സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. സ്വലാത്തിന്റെ പവറാട്ടോ, എന്റെ കറാമത്തല്ല. ശരി, ഇൻഷാ അല്ലാഹ്.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.